സബ് ജൂനിയർ ദേശീയ സെപക്താക്രോ ചാമ്പ്യൻഷിപ്പ് തൃക്കരിപ്പൂരിൽ പുരോഗമിക്കുമ്പോൾ ഏറെ സന്തോഷിക്കുന്ന ഒരു വ്യക്തിയുണ്ട് ഈ നാട്ടിൽ. MTP Abdul ബഷീറാണ് ഈ തൃക്കരിപ്പൂരുകാരൻ. സെപക്താക്രോ ബോൾ വിദേശത്തു നിന്നും ആദ്യമായി ഇവിടേക്ക് കൊണ്ടുവന്നതും മത്സരം എങ്ങനെയെന്ന് ഇവിടുത്തുകാരെ അറിയിച്ചതും ഇദ്ദേഹമാണ്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
തൃക്കരിപ്പൂർ പേക്കടം സ്വദേശിയായ MTP Abdul Basheer മലേഷ്യയിൽ നിന്നാണ് സെപക്താക്രോ ഗെയിം ആദ്യമായി കണ്ടതും അതിലാകൃഷ്ടനായി കളിക്കുകയും ചെയ്തത്. 1980-ൽ നാട്ടിലേക്ക് വരുമ്പോൾ സെപക്താക്രോ ബോൾ നാട്ടിലേക്ക് കൊണ്ടുവരികയും നാട്ടിലെ കൂട്ടുകാരുമായി കളിക്കുകയും ചെയ്തു. 2018 മുതൽ വലിയപറമ്പ് പടന്നക്കടപ്പുറം ഗവൺമെന്റ് ഫിഷറീസ് സ്കൂളിലെ കുട്ടികൾക്ക് കോച്ചിംഗ് നൽകാനും തുടങ്ങി. തുടർച്ചയായി 3 വർഷം ഈ സ്കൂൾ ജേതാക്കളുമായി. 4 വർഷം ജില്ലയിൽ റണ്ണേഴ്സായിരുന്നു. 2022-ൽ ജൂനിയർ പെൺകുട്ടികളുടെ സംസ്ഥാനതല കോച്ചായിരുന്നു. ഇപ്പോൾ സബ് ജൂനിയർ പെൺകുട്ടികളുടെ കോച്ച് കൂടിയാണ് ബഷീർ.
മോളെ മോളെ, ഏയ് ഈടെ കൊണ്ടിട്ടാ നിന്റെ മൊനക്കാ കൊണ്ടിട്ടാ നോക്കേ.
ഇനിയും ദേശീയതല ചാമ്പ്യൻഷിപ്പ് തൃക്കരിപ്പൂരിലേക്ക് എത്തുമെന്നുള്ള പ്രതീക്ഷയിലാണ് അബ്ദുൽ ബഷീർ.
ഏറ്റവും വലിയ സന്തോഷമുണ്ട്. ഇങ്ങനത്തെ ഒരു കളി 27, 25 സംസ്ഥാനങ്ങൾ സ്റ്റേറ്റിൽ നിന്ന് വന്ന് ഞങ്ങൾ തൃക്കരിപ്പൂർ ഒരു ചെറിയ ഗ്രാമത്തിൽ ഇങ്ങനത്തെ ഒരു കളി നടത്താൻ പറ്റിയതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാരണം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കളിയാണ് ഈ സേപ്പത്തക്രോ. ഇനിയും കൂടുതൽ നമ്മൾ ഈ കളി ഇവിടത്തേക്ക് സീനിയറും ജൂനിയറും കൊണ്ടുവരണമെന്ന് ആഗ്രഹമുണ്ട്. എല്ലാവരെയും സപ്പോർട്ട് ഞങ്ങൾക്ക് തരണം.
സംസ്ഥാനത്ത് ആദ്യമായി സെപക്താക്രോ അസോസിയേഷൻ രൂപീകരിക്കുമ്പോൾ അതിന്റെ വൈസ് പ്രസിഡന്റായതും അബ്ദുൽ ബഷീർ തന്നെ. തന്റെ സ്കൂൾ പഠനകാലത്ത് kasaragod ജില്ലാ ഹോക്കി പ്ലെയർ കൂടിയായിരുന്നു ഈ കായിക പ്രതിഭ. News bureau, Cheruvathur.